പ്രിയമുള്ളവരെ, ഇന്നെൻ്റെ യാത്ര ദക്ഷിണ കൈലാസത്തിലേക്കാണ്. ഏതോ ഒരു അദൃശ്യശക്തി മാടി വിളിച്ചതുപോലെ. വഴികാട്ടുവാൻ മലയൻകീഴ് കരിപ്പൂര് സ്വയംഭൂ മാതാ ക്ഷേത്രത്തിലെ സർവരക്ഷാധികാരി ആത്മസ്നേഹ ജ്ഞാനയോഗി ശ്രീ രാജേന്ദ്ര സ്വാമികളാണ് വഴികാട്ടുവാനുള്ളത്. കൂടെ പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവ് സുരേഷ് പാറയിലും പ്രശസ്ത പാരമ്പര്യ വൈദ്യചികിത്സയിൽ പ്രാവീണ്യം നേടിയ സാബു വൈദ്യരും ഉണ്ട്. ദുർഘടം പിടിച്ച വഴികളിലൂടെ ഞങ്ങൾ യാത്ര തുടർന്നു. ദൈവികമായ കാര്യങ്ങൾ ധാരാളം അനുഭവകഥകളും സ്വാമി പങ്കുവയ്ക്കുമ്പോൾ രണ്ടടിയിൽ കൂടുതൽ പൊക്കമുള്ള കാട്ടുകല്ലുകളാൽ തീർത്ത ആ പടിക്കെട്ടുകളും പാറകളും ഞങ്ങൾക്ക് കഠിനമായി തോന്നിയതേയില്ല. ഒരു ക്ഷീണമോ ദാഹമോ തോന്നാത്തത് അത്ഭുതമായി തന്നെ തോന്നി. കാലൊന്ന് വഴുതിയാൽ അപകടം സംഭവിക്കാവുന്ന പാറക്കെട്ടുകളാണ്. എന്നാലും ഏതോ ശക്തി കൈത്താങ്ങ് തരും പോലെ ഉള്ള അനുഭവം ഞങ്ങൾക്ക് ഉണ്ടായി. ആ ദക്ഷിണ കൈലാസത്തിനടുത്തേക്കായിരുന്നു ഞങ്ങളുടെ പ്രയാണം. കൈലാസം സാക്ഷാൽ ശ്രീ പരമേശ്വരൻ കുടികൊള്ളുന്ന പുണ്യസ്ഥലം. ആയിരത്തിലോ ലക്ഷത്തിലോ ഒരാൾക്ക് മാത്രം ചെന്നെത്തുവാൻ കഴിയുന്ന ദർശന സായുജ്യം നേടുവാൻ കഴിയുന്നിടം. ഇങ്ങ് തിരുവനന്തപുരം ജില്ലയിലും ഉണ്ട് ഒരു കൈലാസം. സാക്ഷാൽ ശിവഭഗവാൻ ദക്ഷിണാമൂർത്തിയായി വാഴുന്ന കൈലാസം. നൂറുകണക്കിന് ഋഷിവരന്മാർ തപസ് ചെയ്ത് ഭഗവത് പദങ്ങളിൽ ആത്മനിർവൃതി അടഞ്ഞ പവിത്ര ഭൂമി. ധാരാളം ഭക്തജനങ്ങൾ കൈലാസം എന്ന് സങ്കല്പിച്ച് മഹാദേവനെയും മഹാദേവ കുടുംബത്തെയും കാണുവാൻ എത്തുന്ന മഞ്ഞുകണങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന ഗിരിമകളുടെ വാസസ്ഥലം. ഇതാണ് ദ്രവ്യപ്പാറ ഗുഹാക്ഷേത്രം. തിരുവനന്തപുരം ജില്ലയിലെ വാഴിച്ചലിനും അമ്പൂരിക്കും ഇടയ്ക്ക് ആയിരക്കണക്കിന് അടി മുകളിലായി കൈലാസത്തിൻ്റെ മറ്റൊരു പതിപ്പ്. കൈലാസനാഥൻ ദക്ഷിണാമൂർത്തി ഭാവത്തിൽ ദേവിയും ഗണപതിയും നാഗങ്ങളും വാഴുന്ന ദ്രവ്യപ്പാറ എന്ന ഭക്തിയുടെ നെറുകയിൽ എത്തുന്ന പുണ്യപുരം. ഞങ്ങൾക്ക് വഴികാട്ടിയായി ഭഗവാൻ നിയോഗിച്ച ആത്മസ്നേഹ ജ്ഞാനയോഗി രാജ.
കാര്യദർശി സുവർണൻ കള്ളിക്കാട്, വൈസ് ചെയർമാൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്ഷേത്രകാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എല്ലാ ഞായറാഴ്ചയും വിശേഷ ദിവസങ്ങളിലും ഭഗവാന്റെ ദർശന സായുജ്യം നേടുവാൻ ഭക്തജനങ്ങൾക്ക് അവസരമുണ്ട്. ആയിരത്തിലധികം അടികൾ മുകളിലെത്തി ഭഗവാന്റെ ദർശന പുണ്യം നേടുക എന്നുള്ളത് ജന്മസാഫല്യം തന്നെയാണ്. കൈലാസത്തിൽ എന്ന പോലെ ആ മഹാശിലയുടെ മുകളിലും പടിക്കെട്ടുകൾ ധാരാളമുണ്ട്. കൈലാസത്തെ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെയാണ് ദക്ഷിണ കൈലാസവും എന്നുള്ളത് അത്ഭുതം തന്നെയാണ്. മാരായമുട്ടത്തെ ശ്രീ ജിഷ്ണു പോറ്റിയാണ് ഇവിടുത്തെ പൂജാതി കാര്യങ്ങൾ ഭക്ത്യാദരപൂർവം നടത്തുന്നത്. അദ്ദേഹം ക്ഷേത്രകാര്യങ്ങൾ ഞങ്ങളുമായി പങ്കുവച്ചു. പ്രതിഷ്ഠ.
ആ, ഇത് ദക്ഷിണാമൂർത്തി, ആ, ദുർഗാദേവി വനദുർഗയാണ്. ഇത് നമ്മുടെ ആ, ശാസ്താവ്, ആ, അപ്പുറത്ത് ഗണപതി, ആ, നാഗര്. അതൊക്കെയാണ് ഇവിടുത്തെ സങ്കല്പങ്ങൾ. ആ, പ്രതിഷ്ഠ പ്രതിഷ്ഠ ഉപദേവന്മാർ.
അഗസ്ത്യ ഭഗവാന്റെ കാലടികൾ പതിഞ്ഞ പുണ്യഭൂമി, ആലയിൽ സ്വാമിയും മറ്റ് ഋഷിവരന്മാരും തപസ് ചെയ്ത പൂങ്കാവനം, അതുതന്നെയാണ് ദ്രവ്യപ്പാറ. ഈ പുണ്യ പൂങ്കാവനത്തിൽ എത്തുമ്പോൾ ഏഴ് ജന്മങ്ങൾ സഫലമായ നിർവൃതി. ഗുഹാക്ഷേത്രത്തിൽ ദക്ഷിണാമൂർത്തിയോടൊപ്പം പാർവതീദേവിയും ഗണപതിയും ശാസ്താവും നാഗങ്ങളും ഒക്കെ കുടികൊള്ളുന്നു. ഭഗവാന്റെ ആ കൈലാസം അതുപോലെ തന്നെയാണ് ദ്രവ്യപ്പാറയും. കൈലാസനാഥനെയും കൈലാസത്തെയും കണ്ട സംതൃപ്തിയിൽ ഞങ്ങൾ ആത്മസ്നേഹ ജ്ഞാനയോഗി ശ്രീ രാജേന്ദ്ര സ്വാമികളോടൊപ്പം ആ പുണ്യ കൈലാസത്തിൽ നിന്ന് ദർശന പുണ്യം നേടി ഞങ്ങൾ പടികളിറങ്ങി.
പടികളിറങ്ങുമ്പോഴും മനസ്സ് നിറയെ ശിവഭഗവാനായിരുന്നു. ഇത്രയും നല്ലൊരു പുണ്യസ്ഥലത്ത് എത്തിച്ച രാജേന്ദ്ര സ്വാമികളോട് ഞങ്ങൾ മനസ്സാ നന്ദി പറഞ്ഞു. ദർഭേ കുജേ ഞറങ്ങണേ മുട്ടിയ പക്ഷം വയ്ക്കോലെ എന്ന ആ പഴഞ്ചൊല്ല് പോലെയാണ് ഭക്തരോട് എനിക്കും ഓർമ്മപ്പെടുത്തുവാനുള്ളത്. കൈലാസത്തിൽ പോകുവാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതാ അടുത്തൊരു കൈലാസമുണ്ട്, അവിടെ നമുക്കെത്താം, നിർവൃതി നേടാം. ശിവഭഗവാന്റെ ആ സാന്നിധ്യം നമുക്ക് തിരിച്ചറിയാം, ആ ദർശന പുണ്യം നമുക്ക് നേടാം. എല്ലാവർക്കും നമസ്തേ.